നമസ്കാരം. നമുക്കിന്നൊരു വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് കഴിച്ചാലോ. അപ്പോൾ ഞാനിന്നൊരു അമരിക്ക തോരൻ വെച്ചിട്ടുണ്ട്. അമരിക്ക തോരൻ, മെഴുക്ക് പുരട്ടി, പയർ, വെള്ളിപ്പയർ മെഴുക്ക് പുരട്ടി. പിന്നെ നമ്മളൊരു നല്ല സലാഡ് ഉണ്ടാക്കി. ഇതാണെങ്കിൽ ഉള്ളി, പച്ചമുളക്, ഞാൻ ഇതിലൊരു കോവയ്ക്ക അരിഞ്ഞിട്ടിട്ടുണ്ട്. പച്ചമുളക്, കോവയ്ക്ക, ഈ സവാള ഉള്ളിയാണേ, ഇത്രയും കൂടി അരിഞ്ഞിട്ടിട്ട് നമ്മളതിലേക്ക് മുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടി ഇടും. നല്ല ടേസ്റ്റാണ് മല്ലിപ്പൊടി ഇട്ടാൽ. ആ മല്ലിപ്പൊടിയും ഇട്ട് നന്നായിട്ട് ഞെവിടണം. നന്നായിട്ട് ഞെവിടി ഉപ്പിട്ട് നന്നായിട്ട് ഞെവിടിയ ഒരു സലാഡാണിത്. ഇത് നല്ല ആരോഗ്യകരമായിട്ടുള്ള നല്ല ഇതുള്ളതാണ്. അപ്പോൾ ഇത് നമുക്കിത്തിരി ഇതിലേക്കിടാം. നമുക്ക് ഈ സലാഡ് വെറുതെ വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് ചോറല്ല കഴിക്കുന്നത്. ചോറിന് പകരം നമ്മൾ കഴിക്കുന്നത് ഇതാണ്, മധുരക്കിഴങ്ങാണ്. കണ്ടോ, മധുരക്കിഴങ്ങ് നമുക്ക് എല്ലാം ചോറിനെക്കാട്ടും നല്ല കാർബോഹൈഡ്രേറ്റും എല്ലാം നമുക്ക് കിട്ടും. ചോറ് ഇത് കഴിക്കുമ്പോൾ നമ്മൾ പിന്നെ ചോറും കൂടി കഴിക്കുമ്പോൾ നമുക്ക് അത് ഓവറായി പോകും. അപ്പം നമ്മൾ ഇതിന് പകരം ഇതും കഴിച്ചാൽ മതി. ഈ മധുരക്കിഴങ്ങ് ഒരു 3 കഷ്ണം എടുക്കാം. മധുരക്കിഴങ്ങ് ഇത്രയും മതിയാവും നമുക്ക് ഇതിൻ്റെ കൂടെ. നമ്മൾ ഒരുപാട് കഴിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് നമുക്ക് ഇതിനോടൊപ്പം തന്നെ മീൻകറിയുണ്ട്. മീൻകറി വെച്ചത് പറ്റിച്ച് വെച്ച മീൻകറിയാണ്, നല്ല മീൻകറിയാണ്. അത് നമുക്ക് ഒരു പീസ് എടുക്കാം. ഇത്തിരി അതിൻ്റെ കൂടെ ചാറും കുടംപുളി ഇട്ട് വെച്ചതാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിതിനകത്ത് എല്ലാ ഗുണങ്ങളും നമുക്കിതിൽ നിന്നും കിട്ടും. അപ്പോൾ നമുക്ക് ഉച്ചക്കലത്തെ ഒരു പിന്നെ ഊണ് കഴിക്കാതെ നമുക്ക് ഇത് മാത്രം കഴിച്ചിട്ട് നമുക്ക് വയറ് നിറയുകയും ചെയ്യും. നല്ല ഒരു ജീരകവെള്ളവും കൂടി നമ്മളിതിനോടൊപ്പം കഴിക്കണം. നല്ലൊരു ജീരകവെള്ളം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഉച്ചക്കലത്തെ നമ്മൾ ഊണ് ഒഴിവാക്കിയതാണ്. ഊണ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഊണ് ഒഴിവാക്കിയിട്ട് നമ്മൾ ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് ഷുഗറിന് നമുക്കിത് എന്തായാലും ഇത്തിരി ഷുഗറൊക്കെ ഉള്ളതാണല്ലോ. അപ്പം നമ്മൾ ഈ കപ്പക്കിഴങ്ങ് കഴിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ പിന്നെ നമ്മൾ ചോറ് കൂടി ഉണ്ണേണ്ട കാര്യമില്ല. വേണമെങ്കിൽ നമുക്ക് ഈ മീനുള്ളത് കൊണ്ട് മുട്ടയുടെ ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്കൊരു മുട്ട കൂടി പൊരിച്ച് ഇതിനോടൊപ്പം കഴിക്കാം. അപ്പോൾ എല്ലാ പ്രോട്ടീനും എല്ലാം ഇതിനകത്തുണ്ട്, എല്ലാം അടങ്ങിയിട്ടുണ്ട് ഈ പിന്നെ തോരനകത്തും മെഴുക്കുവരട്ടിക്കകത്തും പയറിനകത്തും എല്ലാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ ഊണിന് പകരമുള്ള ഒരു ഇത്. വേണമെങ്കിൽ നമുക്ക് വൈകുന്നേരമായാലും ഇത് 2 കഷ്ണം ഇതുപോലെ നമുക്ക് ചുറ്റും കറികളും ഒക്കെ വെച്ച് ഈ സലാഡൊക്കെ നമുക്ക് ഒത്തിരി കഴിക്കാവുന്നതാണ്. സലാഡിൻ്റെ ഇടയ്ക്ക് കോവയ്ക്ക ഉള്ളതുകൊണ്ട് പിന്നെ അത് ഷുഗർ ഒക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ സലാഡും വെച്ച് മീൻകറിയും വെച്ച് ഇത്രയും കൂടി നല്ലൊരു ഉച്ചഭക്ഷണമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. Thank you.